അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ അയാൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സുമാറി തിന്മകളിലേക്ക് വഴുതിപ്പോകുന്ന ഒരവസ്ഥ ഓരോ മുഅ്മിനും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിന്റെ സാരം നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൂരിരുൾ മുറ്റിയ രാത്രിയെപ്പോലെ നമുക്കിടയിലേക്ക് ഫിത്നകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പായി നിങ്ങൾ സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറുക. നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ അപകടങ്ങൾ വരുന്നതിന് മുമ്പ്, ഫിത്നകൾ വരുന്നതിന് മുമ്പ് നമ്മൾ സൽക്കർമ്മങ്ങളിൽ നിരതരാവുക എന്നാണ്. അന്ന് ഒരാൾ രാവിലെ വിശ്വാസിയായിരിക്കും, എന്നാൽ വൈകുന്നേരമായപ്പോഴേക്കും അയാൾ കുഫറിലേക്ക്, സത്യനിഷേധത്തിലേക്ക് മാറിയിരിക്കും. വൈകുന്നേരം അവിശ്വാസിയും രാവിലെ വിശ്വാസിയുമാകുന്ന പുതിയ സാഹചര്യത്തെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രവചിച്ചത്. ഐഹിക വിഭവങ്ങൾക്ക് വേണ്ടി അവൻ അവൻ്റെ മതത്തെ വിറ്റുകളയുകയും ചെയ്യും. പലപ്പോഴും നമ്മുടെ മതത്തിൻ്റെ യശസ് ഉയർത്തിപ്പിടിച്ച് ജീവിക്കേണ്ട സാഹചര്യത്തിൽ അത് വിലമതിക്കാനാവാതെ, അതിനെ ഒരു പക്ഷേ ഗൗനിക്കാതെ നാം നമ്മുടെ ജീവിത വിഭവങ്ങൾ നേടുന്നതിന് വേണ്ടി നമ്മുടെ മതത്തെ വിറ്റുകളയുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്ന അള്ളാഹുവെ ഈമാനിൽ ഞങ്ങളെ അടിയുറച്ചു നിർത്തണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയും കാര്യവുമെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തിപ്പോരണമെന്നാണ്. കാരണം പുതിയ സാഹചര്യത്തിൽ നമുക്ക് പലതിലേക്കും ഒരു പക്ഷേ സമരസപ്പെട്ടു പോവേണ്ട സാഹചര്യമാണ്. അതാകുമ്പോൾ നമ്മുടെ ഈമാനിനെയും നമ്മുടെ ഇഖ്ലാസിനെയും ഒക്കെ നമ്മൾ പണയം വെച്ച് നമ്മൾ മറ്റു പലർക്കും വേണ്ടിയിട്ട് നമ്മുടെ മതത്തെ വിറ്റുകളയുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിൽ നിന്നുള്ള മോചനം ഒരു വിശ്വാസിയുടെ അജണ്ടയായിരിക്കണം. അല്ലാഹുമ്മ ലാ തുസിയ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അള്ളാഹുവെ, ഹിദായത്തിന്റെ മാർഗത്തിൽ എത്തിയ ശേഷം ഞങ്ങളെ നീ വഴിപിഴപ്പിക്കല്ലേ. വിശ്വാസി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചത് വെറുതെയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം നന്മകൾ ചെയ്യുമ്പോൾ നന്മകൾ പിന്നെയും പിന്നെയും ആവർത്തിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ആ നന്മ നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ ഈമാൻ നിലനിൽക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യണം. അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.